ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ചോദിച്ച ക്രിസ്പി ദോശയുടെ റെസിപ്പി നോക്കാം നമുക്ക്. അതിനായിട്ട് ഞാനിവിടെ അര കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് പച്ചരി. ഇതെല്ലാം കൂടി ഒരു 7-8 മണിക്കൂർ കുതിർത്താൻ വെക്കാം. ഇതിലേക്ക് 2-3 ഉലുവയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ 7-8 മണിക്കൂർ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ മിക്സിയുടെ ജാറിലേക്കിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് അരച്ചെടുക്കാം. അല്പം വെള്ളവും ഒഴിച്ച് ഇത് അരച്ചെടുക്കാം. നന്നായിട്ട് തന്നെ അരഞ്ഞു കിട്ടണം. അത് അരച്ചതിന് ശേഷം ബാക്കി കുറച്ചും കൂടി ഉണ്ടായിരുന്നു, അതിലേക്ക് ഒരു തവി ചോറും കൂടി ഇട്ട് കൊടുത്ത് അത് നന്നായിട്ട് തന്നെ അരച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മാവ് എല്ലാം നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ച് നന്നായിട്ട് എല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മാവ് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു 8-9 മണിക്കൂർ ഇത് നന്നായിട്ട് പൊങ്ങാൻ വേണ്ടി വെക്കണം. അപ്പോൾ നന്നായിട്ട് പൊങ്ങി വരട്ടെ. അങ്ങനെ പിറ്റേ ദിവസമായപ്പോൾ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ച് കൊടുത്ത് നമുക്ക് ക്രിസ്പി dosa ഉണ്ടാക്കാം. പാൻ വെച്ച് കൊടുത്ത് കുറച്ച് ഒരു തവി dosa മാവ് ഒഴിച്ച് നന്നായിട്ട് തന്നെ തിന്നായിട്ട് പരത്തിയെടുക്കാം. ഒരുവിധം മൊരിഞ്ഞ് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ ക്രിസ്പി dosa ഇവിടെ തയ്യാറായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ദോശയുടെ തന്നെ പല വെറൈറ്റീസും ഉണ്ട്. അതൊക്കെ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം ക്രിസ്പി ദോശയുടെ റെസിപ്പി എല്ലാവരും ട്രൈ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണേ. അപ്പം ഇനി അടുത്ത പുതിയ പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.